സമര പോരാളിയെ അനുസ്മരിച്ചു. കൂത്തുപറമ്പ് സമര പോരാളി സഖാവ് പുഷ്പൻ അനുസ്മരണം സമരസൂര്യൻ എന്ന പേരിൽ സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഷേണായ് സ്ക്വയറിൽ പയ്യന്നൂർ എംഎൽഎ ടി ഐ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നാല് പേര് വെടിവെച്ചിട്ടുണ്ട് എന്ന വാർത്ത കേട്ടപ്പോഴാണ് അന്ന് 20 വയസ്സ് തികയാത്ത കെ വി റോഷൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി ഒരു പതാകയും ഉയർത്തിപ്പിടിച്ച് കൂത്തുപറമ്പിന്റെ തെരുവിൽ ഈ കബന്ധങ്ങളിൽ ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന പോലീസിനെ നോക്കിയിട്ട് ആർത്തലച്ച് ഉള്ളവരെല്ലാം ചേർത്ത് പ്രതിഷേധവുമായിട്ട് മുന്നോട്ടേക്ക് വന്നു.
പി പി അനീഷ അധ്യക്ഷത വഹിച്ചു. M Vijin MLA, Sarin Sasi, V K Nishad, C Krishnan, V Narayanan, P Santhosh, C V Rahinej, C Shijil, T C V Nandakumar, K Manuraj എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരെ നടന്ന ഐതിഹാസികമായ പോരാട്ടത്തിൽ കൂത്തുപറമ്പിൽ വെച്ച് പോലീസിന്റെ വെടിയേറ്റ് ശരീരം തളർന്ന് കഴിഞ്ഞ 30 വർഷത്തോളമായി കിടപ്പ് ജീവിതത്തിലായിരുന്നു. കേരളത്തിന്റെ യുവജന സമര ചരിത്രത്തിലെ ഉജ്ജ്വലമായ ഏടായിരുന്നു സഖാവ് പുഷ്പന്റെ ജീവിതം. പുഷ്പനെ അനുസ്മരിച്ച് നടന്ന പരിപാടിയിൽ അനുസ്മരണ പ്രസംഗങ്ങളോടൊപ്പം കലാകാരന്മാരുടെ കൂട്ടായ്മ കൊണ്ടും വ്യത്യസ്തമായി. പ്രശസ്ത ഗസൽ ഗായകൻ അലോഷിയുടെ പുഷ്പനെ അറിയാമോ എന്ന ഗാനവും ശില്പി പ്രേം പി ലക്ഷ്മണന്റെ കളിമൺ ശില്പവും ചിത്രകാരൻ തമ്പാൻ പെരുന്തട്ടയുടെ കളർ പെയിന്റിങ്ങും ഉണ്ടായിരുന്നു. FirstOneNews, Payyanur.